കെ എസ് ടി എംപ്ലോയീസ് സംഘ് ബിഎംഎസ് ജില്ലാ സമ്മേളനം കാസർഗോട്ട് നടന്നു. ബിഎംഎസ് ജില്ലാ പ്രസിഡന്റ് ഉപേന്ദ്ര കോട്ടക്കണി ഉദ്ഘാടനം ചെയ്തു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, Kasaragod.
BMS Kasaragod ജില്ലാ കാര്യാലയത്തിലായിരുന്നു കെഎസ്ടി എംപ്ലോയീസ് സംഘ് ബിഎംഎസ് ജില്ലാ സമ്മേളനം സംഘടിപ്പിച്ചത്. ബിഎംഎസ് ജില്ലാ പ്രസിഡന്റ് ഉപേന്ദ്ര കോട്ടക്കണി ഉദ്ഘാടനം ചെയ്തു. കെഎസ്ടി എംപ്ലോയീസ് സംഘ് ജില്ലാ സെക്രട്ടറി പ്രവീൺ മുള്ളേരിയ സ്വാഗതം പറഞ്ഞു. ബിഎംഎസ് ജില്ലാ secretary K V Babu, കെഎസ്ടി employees Sangh state secretary S Ajayakumar, കെഎസ്ടി employees Sangh ജില്ലാ പ്രസിഡന്റ് അനിൽ ബി നായർ, അജയ് കുമാർ എന്നിവർ സംസാരിച്ചു.
അയാൾ മെക്കാനിക്കായിരുന്ന സമയത്ത് അയാൾക്ക് ഒരു സ്പാനർ എടുത്ത് പ്രവർത്തിപ്പിക്കാൻ പോലും അയാൾക്ക് അറിയില്ല. അയാളെ പണി അവിടെ വരിക, ദേശാഭിമാനി പത്രം നോക്കുക, അല്ലേ ദേശീയ? അതായിരുന്നു അയാളെ പണി. പക്ഷെ അയാളെ എല്ലാവർക്കും ഭയമാണ്. അയാൾക്ക് തൊഴിലറിയില്ല. പക്ഷെ എന്തുകൊണ്ടെന്ന് കേട്ടാൽ ഇങ്ങനെ വരുന്ന ചില വ്യക്തി താല്പര്യങ്ങൾക്ക് അധിഷ്ഠിതമായി ആളുകളെ വശത്താക്കുന്നുണ്ടാണ്. പക്ഷെ ജനങ്ങളുടെ ആളുകളുടെ ഇടയിൽ അവർക്ക് വലിയ അസ്വസ്ഥത ഉണ്ട് എന്നുള്ളതിന്റെ തെളിവാണ് കഴിഞ്ഞ റഫറണ്ടത്തില് അവർ രഹസ്യമായി നമുക്ക് വോട്ട് ചെയ്തില്ലേ?
News bureau, Kasaragod.